വിഷമിക്കാനൊന്നും ഇല്ല.
എന്നാലും നീ സൈഡ് അപ്പന്റെ സൈഡാന്നല്ലോടാ.
അമ്മ അപ്പന്റെ സൈഡ് ഞാൻ പറഞ്ഞതിനകത്ത് ഇതിൽ തെറ്റുണ്ടോ അമ്മി?
ഒന്നുമില്ല.
ആ പിന്നെ
സമയേ ഞാൻ അങ്ങോട്ട് പോവാന്നേ.
ആ പോന്നതിന് പിന്നെ നിക്ക് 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 നിക്ക്, ഇങ്ങോട്ട് വാ.
എന്ത്
വെളിയിലൊക്കെ ആളെ ഇരിക്കുന്നു, ഇങ്ങോട്ടൊരു കാര്യം. എന്റെ ഇത് മേടിച്ച് പൈസ എപ്പോഴും തരുന്നേ?
വെളിയിലാളിക്കുന്നത് നിനക്കെന്താ വേണം?
ഇങ്ങോട്ട് കയറി നിക്ക്.
ഇവിടെ വെളിയിലാളിക്കുന്നത് നിനക്കെന്താ വേണം? ഞാൻ ഞാൻ ഇവിടെ നോക്കത്തില്ലയോ?
പിന്നെ യാ വാവൊക്കത്തില്ലേ ഇങ്ങനങ്ങ് പറ ഇങ്ങോട്ട്.
എന്താ ഭാവിച്ച്? എന്തോ
എന്റെ ഇത് മേടിച്ച് പൈസ തിരിച്ചു തരേ.
എന്തോ പൈസയാ എന്തോ പൈസയാ വാങ്ങിച്ചെന്നാ?
കണ്ടോ?
എന്തോ എന്തോ പൈസയാ വാങ്ങിച്ചേ?
ഏ അങ്ങോട്ടേ മേടിക്കുമ്പോ ഓർമ്മ ഓർമ്മയുണ്ട്, കാലെ പിടിച്ചെടി പൈസയുണ്ടോ താടിന്ന് പറയും.
ആ ആ
തിരിച്ചു ചോദിക്കുമ്പോഴോ, തിരിച്ചു ചോദിക്കുമ്പോ ഏത് പൈസ എങ്ങനത്തെ പൈസ, പിന്നെ ദേഷ്യം വരും, പിന്നെ വഴക്കാവും, പിന്നെ കാര്യങ്ങളാവും.
എടാ, ഈ പൈസ വാങ്ങിച്ച് ഞാൻ വെളിയിലെങ്ങും കൊണ്ടുപോയി ചെലവാക്കിയില്ല. ഞാൻ എന്തായാലും വാങ്ങിക്കുന്നെങ്കിൽ ഈ വീട്ടിലേക്കാ, മനസ്സിലായല്ലേ? ഞാൻ ഈ ചെലവാക്കുന്നതിന് മൊത്തം ഇയാൾ കണക്ക്, ഇയാൾക്ക് ഞാൻ കണക്ക് പറയുന്നു. അതോ ഇയാൾക്കുള്ള ശമ്പളം കിട്ടുമ്പോൾ ഇങ്ങോട്ട് തരാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ.
ഈ ശമ്പളം കിട്ടുന്നത് എടുത്ത് ഈ സൂക്ഷിച്ച് വെക്കുമ്പോഴാ ഈ ചോദിക്കുമ്പോ തരുന്നത്. അത് എനിക്ക് ഒരു സന്തോഷമുള്ളതായിട്ടാ. എന്നാ പത്ത് പൈസ അധികത്തിൽ തരത്തില്ല. എന്നാ ഇന്നാ നീ പതിനായിരം രൂപ നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്നാ പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഇന്നാന്നും പറഞ്ഞ് തരത്തില്ല. തരാ തരാറുണ്ടോ?
നിന്റെ പൈസക്കെല്ലാം നല്ല ഒരുക്കം വലിയ സമയം. എങ്ങനെ നിനക്ക് ഇങ്ങനെ മനസാക്ഷിയില്ല? എൻ്റെ കയ്യെ ഒരു രൂപ പോലും ഇല്ലാത്ത സമയത്തായിരിക്കും നിന്റെ അടുത്ത് ചോദിക്കുന്നത്. അതും ഗതി കെട്ട് നാണം കെട്ടിട്ടായിരിക്കും ചോദിക്കുന്നത്, അറിയാമോ? കാരണം എനിക്ക് നിന്റെ അടുത്ത് പൈസ ചോദിക്കാൻ മടിയാ. കാരണം നീ അന്നേരം ഇല്ല, നൂറ് കൂട്ടം കണക്ക് പറഞ്ഞിട്ടായിരിക്കും എനിക്ക് ഇല്ല പട്ടിക്ക് തരുന്നതിൻ്റെ കൂട്ട് തരുന്നത്. അതെന്തിനു വേണ്ടിയാ?
എനിക്ക് എടി
എൻ്റെ ഈ വീട്ടിലേക്ക് നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനാ കേട്ടോ.
ആ എനിക്കും തരാൻ ഭയങ്കര മടിയാ. ഞാനും പല കാര്യത്തിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചേക്കുന്നതായിരിക്കും. അങ്ങോട്ട് ഇറങ്ങുമ്പോ ഒരു വെള്ളം കുടിക്കാതെയും.
എത്രയോ രൂപ എൻ്റെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് ഞാൻ ഈ കണക്ക് പറയാറുണ്ടോ? ഞാൻ ഒരു രൂപ നിന്നെ അറിയിക്കാറുണ്ടോ? നിന്റെ ബുദ്ധിമുട്ട് ഞാൻ അറിയിക്കാറുണ്ടോ?
എന്തുവാ ഇത്, എന്തൊരു കഷ്ടമാന്ന് പറ. ഈ ചോദിക്കുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ, തരുന്നുണ്ടല്ലയോ?
ഗതികേട് കൊണ്ടായിരിക്കും ചോദിക്കുന്നത്, ഗതികേട് കൊണ്ടായിരിക്കും ചോദിക്കുന്നത്.
പിന്നെ ഗതികേട് ഇത് മാത്രമേ ഉള്ളൂ, ഗതികേട്.
ഒന്നും ഇല്ലാത്തപ്പോൾ
വേറെ ആർക്കും ഗതികേടില്ല.
വഴിക്ക് ഇറങ്ങിയതാ.
ആ ആ തരാനുള്ള പൈസ ഇങ്ങ അങ്ങോട്ട് മേടിക്കുമ്പം ചിരിച്ചോണ്ട് മേടിക്കും, തിരിച്ചു ചോദിച്ചാൽ ഇഷ്ടപ്പെടത്തില്ല, ഒരു രീതിയിലും ഇഷ്ടപ്പെടത്തില്ല.
എൻ്റെ കയ്യിലില്ല, ഞാൻ ഇനി എവിടെങ്കിലും പോയി അറിയണം ചോദിച്ച് നിനക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി തരാം.
പിന്നെ
അല്ല, ഞാൻ ഇപ്പം അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച പൈസയാണെങ്കിലും ചിന്തിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും മടിക്കുന്ന നിൻ്റെ അടുത്ത് ഒരു രൂപ ചോദിക്കുക. കാരണം ഞാൻ എനിക്കറിയാം നിൻ്റെ സ്വഭാവം എന്തോന്ന് എനിക്കറിയാം. പിന്നെ നീ എന്നെ കൊന്നു കൊല വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നു. ഞാൻ എവിടുന്നെങ്കിലും നാട്ടുകാരുടെ തെണ്ടിയിട്ടായാലും ഞാൻ കൊണ്ട് തന്നേക്കാം. നാണക്കേട് തന്നെ.
എന്തോ അമ്മേ, ഡാഡി സമാധാനത്തിൽ ഇറങ്ങി പോകുന്ന മമ്മി എന്നല്ലേ ഡാഡി എടുത്ത് ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നേ? വടി വടി എടുത്ത് അടി പിടിക്കില്ലേ ചെയ്യുന്നേ?
നീ കാര്യം അറിഞ്ഞിട്ടാന്നോ ഈ കിടന്ന് പറയുന്നേ?
കാര്യം അറിഞ്ഞ് പൈസ കൊടുത്താൽ തിരിച്ച് മേടിച്ച് മേടിക്കാനില്ലയോ?
ആ മേടിക്കണ്ടേ?
ഡാഡി ഉണ്ടെങ്കിൽ ഡാഡിയെ തരത്തില്ലയോ അമ്മി?
ഓ തരും തരും. ഡാഡിക്ക് മേടിക്കാനേ അറിയൂ, ഡാഡിക്ക് തിരിച്ചു തരാൻ അറിയത്തില്ല.
അമ്മി വീടിന്റെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ലേ മേടിക്കുന്നത്, അല്ല ഡാഡിക്ക് ഒറ്റയ്ക്ക് പോകാനല്ലോ.
വീട്ടിലെ ആവശ്യത്തിന് മേടിച്ചെന്നുണ്ടെങ്കിൽ എന്തു പോലെ കടം മേടിച്ച പൈസ നമ്മൾ എപ്പോഴായാലും തിരിച്ചു തരണം.
അത് ഡാഡിയുടെ ഉണ്ടെങ്കിൽ ഡാഡി തിരിച്ചു തരും.
ആ ഡാഡി തരും, ഡാഡി തന്നിട്ടുണ്ട്. അടി ഉണ്ടാക്കണം പൈസ തിരിച്ച് മേടിക്കണം എന്നുണ്ടെങ്കിൽ അടി ഉണ്ടാക്കണം.
അമ്മ ഉണ്ടെങ്കിൽ തരും മമ്മി.
ഉം.
അമ്മ ഒരാളെ ഇങ്ങനെ അങ്ങ് നാണം കെടുത്തരുത്. ചുമ്മാ കേൾക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മമ്മി എൻ്റെ അമ്മയാണ്, ഡാഡി എൻ്റെ അപ്പനാ.
അതുകൊണ്ട് അതുകൊണ്ട്
ഏ അതുകൊണ്ട് എന്തു മമ്മി, നമ്മൾ രണ്ടുപേരും കൂടെ ചിന്തിക്കണം വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവല്ലേ എടുക്കല്ലെന്ന്. ചുമ്മാ മമ്മിയായിട്ട് പോയി ചൊറിഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
പൈസ ചോദിക്കുന്നത് ചൊറി.
അമ്മ ഡാഡി വീടിന് വേണ്ടിയല്ലേ അമ്മി ചെലവാക്കുന്നേ? ഞാൻ ചോദിക്കുമ്പോഴാണെങ്കിലും പൈസ തരുന്ന ഡാഡിയാ.
ഞാൻ പിന്നെ എവിടത്തേക്ക് വേണ്ടിയാടാ ചെലവാക്കുന്നേ?
ആ അത് അറിയാലോ എവിടത്തേക്കാ ചിലവാക്കുന്നതെന്ന്.
ആ
ഡാഡി ഉള്ളപ്പോ ഡാഡി തിരിച്ചു തരും.
ആ തരും. ഇനി ഇനിയും ചോദിക്കാൻ വരും. ചോദിക്കാൻ വരുമ്പോ ഇനി ഞാൻ കൊടുക്കാതിരുന്നാ പോരെ?
അമ്മ അതെന്തിനാ അമ്മി? അമ്മ ഡാഡി അല്ലെങ്കിൽ മമ്മി ചെലവാക്കേണ്ട പൈസയാ അത്. അപ്പൊ അതിനിങ്ങനെ എച്ചിത്തരവും കണക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ എന്തേലും പറയുമ്പോ അത് എച്ചിത്തരം. ഡാഡി പറയുമ്പോ ഒന്നുമില്ല, തുന്നാര ഡാഡിയാ. ഇതാ പറഞ്ഞത്.
അമ്മ എച്ചിത്തരത്തിനല്ല, മമ്മിക്ക് അറിയാലോ എന്തിനു വേണ്ടിയാ പൈസ ചെലവാക്കിയെന്ന്.
ആ അല്ലേലും എപ്പോഴും നമ്മൾ ഒറ്റപ്പെടും, അല്ലേലും നമ്മൾ എപ്പോഴും ഒറ്റപ്പെടും. എനിക്കറിയാതെ.
ഒറ്റപ്പെടുത്തുന്നില്ല, പറയുന്ന കാര്യം മനസ്സിലാക്കും മമ്മി. ഇപ്പൊ ഡാഡി ചെലവാക്കില്ലെങ്കിൽ ആ പൈസ മമ്മി ചെലവാക്കേണ്ട പൈസയാ.
നീ എനിക്ക് പൈസ വേണ്ട, നീ പോ.
ആ പൈസ വേണ്ടായിരുന്നു ഈ വീട്ടിൽ സമാധാനം ഉണ്ടായേനെ.
വേണ്ട. ആ ആ നീ പോ, എനിക്ക് പൈസ വേണ്ട.
ഡാഡി രാവിലെ സന്തോഷത്തോടെ ഇറങ്ങിപ്പോയില്ലയോ?
ആ എനിക്ക് വേണ്ട, നീ പോ. ഇതേ ഇവിടെ നടക്കൂ, ഇനി ഞാൻ കൊടുക്കാം.
എന്നാലും മമ്മി മനസ്സിലാക്കാൻ ശ്രമിക്കത്തില്ല. അമ്മ വഴക്ക് പറഞ്ഞല്ല, അമ്മ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ. എത്ര പറഞ്ഞാലും അമ്മ മനസ്സിലാക്കത്തതെന്ന് എനിക്കറിയാം. എന്നാലും പറഞ്ഞു തന്നേ ഉള്ളൂ, വിഷമിക്കാനൊന്നും ഇല്ല.
എന്നാലും നീ സൈഡ് അപ്പന്റെ സൈഡാന്നല്ലോടാ.
അമ്മ അപ്പന്റെ സൈഡ് ഞാൻ പറഞ്ഞതിനകത്ത് ഇതിൽ തെറ്റുണ്ടോ അമ്മി?
ഒന്നുമില്ല,
ആ പിന്നെ എന്താ മമ്മി മമ്മി എന്താ പറഞ്ഞേ? ഇത്ര ഞാൻ പറഞ്ഞു തന്നാലും മമ്മി മനസ്സിലാക്കത്തില്ല.
മനസ്സിലാക്കി ഞാൻ.
ആ മനസ്സിലാക്കി
എനിക്കിപ്പം മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ആ പൈസ ചോദിക്കത്തില്ല.
കണ്ടാ മതി, നാളെയും കാണണം.
ആ ആ നാളെയല്ല, ഇന്ന് ഇപ്പം തൊട്ട് ഇനി ആ പൈസ ഞാൻ ചോദിക്കത്തില്ല.
ഉം ശരി.
എനിക്ക് ആ പൈസ വേണ്ട,
അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്ന ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല.
ഇനി എനിക്ക് ആ പൈസ വേണ്ട.
ഓക്കെ.